മൊൻത ചുഴലിക്കാറ്റ് അതിതീവ്ര ചുഴലിക്കാറ്റായി ശക്തിയാർജിച്ചു. ആന്ധ്ര തീരത്ത് കടൽക്ഷോഭം ശക്തമായി. തിരമാലകൾ 4 മീറ്റർ വരെ ഉയരാമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വൈകിട്ടോടെ ചുഴലിക്കാറ്റ് കര തൊടും. ശ്യാമ സദാനന്ദൻ ചേരുന്നു. ശ്യാമ, കര തൊട്ടാൽ കൂടുതൽ നാശനഷ്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയാണല്ലോ, ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്?
റോഷ്നി, നിലവിൽ കാക്കിനട, ആന്ധ്രയിലെ കാക്കിനട തീരത്തു നിന്ന് 150 കിലോമീറ്റർ അകലെയായിട്ടാണ് മൊൻത ചുഴലിക്കാറ്റ് ഉള്ളത്. കിലോമീറ്ററിൽ 15 കിലോമീറ്റർ വേഗതയിലാണ് ഇത് തീരത്തൊക്കെ അടിക്കുന്നത്. ആന്ധ്രാപ്രദേശ് തന്നെ കാക്കിനടയിലാണ് ഇത് ആദ്യം കര തൊടുക. അവിടുത്തെ അപകട മുന്നറിയിപ്പ് ഇപ്പോൾ കാലാവസ്ഥാ കേന്ദ്രം പുതുക്കിയിട്ടുണ്ട്. സിഗ്നൽ നമ്പർ 10 ആക്കി. അതായത് അതിതീവ്ര ചുഴലിക്കാറ്റുകൾ വരുമ്പോൾ പുറപ്പെടുവിക്കുന്ന സിഗ്നൽ നമ്പർ 10 എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ കാക്കിനടയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിശാഖപട്ടണത്തും മറ്റു പട്ടണങ്ങളിലൊക്കെ സിഗ്നൽ നമ്പർ 9 പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഈ തീവ്ര ചുഴലിക്കാറ്റിനെ മണിക്കൂറിൽ ഒരു 90-100 കിലോമീറ്റർ വേഗതയിലായിരിക്കും ഇത് ആന്ധ്രയിൽ തീരം തൊടുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നീട് ഒരു 110 കിലോമീറ്റർ വരെ ഇതിന് വേഗത പ്രാപിക്കുമെന്ന് അറിയുന്നുണ്ട്. അതിനുശേഷം ഒഡീഷയിലേക്കും പിന്നീട് ഛത്തീസ്ഗഡിലേക്കുമാണ് ഈ ചുഴലിക്കാറ്റ് പോവുക. എന്തായാലും ആന്ധ്രാപ്രദേശത്തും ഒഡീഷയിലും മുന്നൊരുക്കങ്ങൾ നടക്കുന്നുണ്ട്. 100-ലധികം ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുണ്ട്, വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലുമായി 25,000-ത്തോളം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒഡീഷയിലാണ് 15,000-ത്തോളം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ തന്നെ നേരിട്ടാണ് ഈ സ്ഥിതിഗതികളെല്ലാം വിലയിരുത്തുന്നതിന്റെ ഭാഗമായി 28 കനത്ത മഴയാണ് ഇപ്പോൾ ആന്ധ്രയിലും ഒഡീഷയിലും ഒക്കെ ഉള്ളത്. ആന്ധ്രാപ്രദേശിൽ വിശാഖപട്ടണത്ത് ഒരു സ്ഥലത്ത് മതിലിടിഞ്ഞു വീണ ഒരു അപകടമുണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ഒരു മഴ ഇപ്പോൾ തന്നെ ആന്ധ്രയിലും ഒഡീഷയിലും തമിഴ്നാട്ടിലുമുണ്ട്. ചെന്നൈയിലും ഈ തരത്തിൽ വലിയ മഴയുണ്ട്. പക്ഷേ എന്തായാലും മുന്നൊരുക്കങ്ങളെല്ലാം മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. സീറോ കാഷ്വാലിറ്റിയാണ് ലക്ഷ്യമെന്നാണ് ഒഡീഷ മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത്. SDRFന്റെയും NDRFന്റെയും ഒക്കെ ടീമുകളുണ്ട്. 25,000 25 ടീമുകളാണ് SDRFന്റെയും NDRFന്റെയും ഇരു സംസ്ഥാനങ്ങളിലുമായിട്ടുള്ളത്. അത്ര തന്നെ ടീമുകളെ റിസർവിലും വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും വലിയ അപകടം ഉണ്ടാവുകയാണെങ്കിൽ ഇവർ കൂടി തീരപ്രദേശങ്ങളുണ്ടാവും. എന്തായാലും തീരപ്രദേശത്ത് അതിജാഗ്രതയിലാണ് ഇരു സംസ്ഥാനങ്ങളും വലിയ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് നടത്തുന്നത്. റോഷ്നി.
ശരി, ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.